ഹായ്, സുഖമാണ് എല്ലാവർക്കും? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വൈകുന്നേരത്തിന് പൊറോട്ടയാക്കാന്ന് വിചാരിച്ചു. പൊറോട്ടയും ചിക്കൻ കറിയും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഹെൽത്തി അല്ലാത്ത കാരണം ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല, വല്ലപ്പോഴേ ഉണ്ടാക്കാറുള്ളൂ. അഞ്ച് കപ്പ് മൈദ എടുത്തിട്ട് അതൊന്ന് നല്ല പോലെ അരിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം, രണ്ട് കപ്പ് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നല്ല പോലെ അത് മൈദയിലിങ്ങനെ നമുക്കിപ്പോൾ ഒരു ബോള് ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ തന്നെ ബോള് പോലെയാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടി. അധികം വെള്ളം വേണ്ട, നമ്മൾ കുഴയ്ക്കുമ്പോൾ അത്യാവശ്യം വെള്ളം തോന്നും, പക്ഷെ അത് നമ്മൾ കുഴച്ച് കുഴച്ച് എടുക്കുമ്പോൾ ശരിയാവും കേട്ടോ. ചിലർ മൈദയിൽ മുട്ടയും പാലൊക്കെ ഒഴിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ മുട്ടയും പാലും ഒഴിക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്, നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ചിലത് ലെയറായിട്ട് ചില ദിവസം ഉണ്ടാക്കുമ്പോൾ എനിക്ക് ലെയറായിട്ട് അങ്ങനെ കിട്ടാറില്ല കേട്ടോ. ചില ദിവസം കുഴപ്പമില്ലാണ്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഞാൻ കുഴച്ച് ഈ ബോള് പോലെ ആക്കി എടുത്തത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഞാൻ പത്തല്ല പതിനഞ്ച് മിനിറ്റോളം ഞാൻ നന്നായി കുഴച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കുഴച്ച് ആ മാവൊക്കെ ഒന്ന് നല്ല പോലെ സോഫ്റ്റാക്കിയിട്ട് കുഴച്ച് കുറേ നേരം നിന്നപ്പോൾ എൻ്റെ കാല് കുഴച്ചു. അപ്പോൾ ഞാൻ കയറി ഇരുന്നിട്ടായി ഇപ്പോൾ കുഴക്കൽ. രണ്ട് കൈ കൊണ്ടും ഒക്കെ ഇടിച്ചും ഇങ്ങനെ ഇട്ട് കുഴക്കണേ. ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. ചേട്ടനില്ലാത്ത കാരണം ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യണമല്ലോ. മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ട് ഞാനൊരു രണ്ട് മണിക്കൂർ നേരം ഒരു വെറ്റായിട്ടുള്ള തുണി കൊണ്ട് അടച്ച് വെച്ചു കേട്ടോ. പിന്നെ അതാ ഞാൻ തുറന്നെടുത്ത് ഇട്ട് അതൊന്ന് നല്ല പോലെ വീണ്ടും കുഴച്ചെടുത്തിട്ട് ഒരു ബോൾ ഷേപ്പിൽ അതിങ്ങനെ നീട്ടി നീട്ടി വലിച്ചിങ്ങനെ നീട്ടി പരമാവധി എത്ര നീട്ടാൻ പറ്റുമോ അത്രയ്ക്കും ഇങ്ങനെ നീട്ടി. എന്നാൽ പിന്നെ കനം കുറയാനും പാടില്ല, അത്യാവശ്യം ഇത്തിരി കട്ടി വേണം. എന്നിട്ട് അത് കത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞൊരു ബോള് പോലെ കൊച്ചു കൊച്ചു ബോളാക്കിയിട്ട് എടുത്തിട്ട് എനിക്കൊരു ഏകദേശം ഒരു പതിമൂന്ന് ബോളുകൾ കിട്ടിയിട്ടാ. അപ്പം അതൊക്കെ ഞാൻ ഒന്നും കൂടെ മെഴുക്ക് പുരട്ടി നല്ല പോലെ എണ്ണ പുരട്ടണം കേട്ടോ. എണ്ണ പുരട്ടി ഞാൻ പാത്രത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതും ഒരു ഒന്നര രണ്ട് മണിക്കൂർ നേരം ഞാൻ വെക്കും കേട്ടോ. വൈകുന്നേരത്തിനാണ് ഉണ്ടാക്കാറ്. രണ്ട് മണി തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ ഓരോ ഇങ്ങനെ കുഴച്ച് വെച്ച് ഒക്കെ ചെയ്യാനായിട്ട്. അത് വീണ്ടും ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഞാൻ നന്നായി എല്ലാവിടെയും ക്ലോസ് ആവുന്ന രീതിയിൽ നന്നായി ഞാൻ മൂടി കൊടുത്തു. അതിനുശേഷം ഞാൻ എൻ്റെ മറ്റുള്ള പണികൾക്കൊക്കെ പോയി.
ഒരു മണിക്കൂറിന് ശേഷം ഞാനത് വീണ്ടും തുറന്നു. എന്നിട്ട് അതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് നന്നായി പരത്തി കൊടുത്തുട്ടാ. പരമാവധി എത്ര വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം ഇങ്ങനെ കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് അങ്ങനെ ശരിക്ക് അതിൻ്റെ ആൾക്കാരിങ്ങനെ പൊറോട്ട ഇങ്ങനെ അടിക്കില്ലേ, അത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ പരത്തി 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 ഇങ്ങനെ കൊടുക്കണേ. എന്നിട്ട് അതിന് ശേഷം ഞാൻ ഇങ്ങനെ കത്തി വെച്ചിട്ട് ചെറിയ ചെറിയ വരകളിങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ മുകളിൽ ഇത്തിരി മൈദ തൂവി കൊടുത്താൽ നല്ലതാ, ലെയർ അങ്ങനെ നല്ല കറക്റ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടും. വരഞ്ഞ് കൊടുത്തതിന് ശേഷം അതിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കി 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 ഇങ്ങനെ കൊണ്ടുവരിക കേട്ടോ. അതിന് ശേഷം അത് നല്ല പോലെ ഇങ്ങനെ നമുക്ക് എത്രത്തോളം വലിച്ച് ഇങ്ങനെ നീട്ടാൻ പറ്റുമോ അത് നന്നായി ഇങ്ങനെ വലിച്ച് ഇങ്ങനെ നീട്ടുക. എന്നിട്ടത് സാധാരണ പോലെ തന്നെ ഇങ്ങനെ മടക്കി മടക്കി അതിൻ്റെ അരികു ഭാഗം അടിയിലേക്ക് വെച്ചിട്ട് വീണ്ടും ഇത്തിരി എണ്ണയൊക്കെ അതുമ്മേ തടവിയിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുക. എല്ലാം പരത്തി ഈ ഒരു ഷേപ്പിലേക്ക് ഞാൻ ആക്കിയെടുത്തു. ഇനി ഇതുമ്മേ കുറച്ച് എണ്ണയൊക്കെ പുരട്ടി വീണ്ടും ഒരു നനഞ്ഞ തുണി കൊണ്ട് കുറച്ച് നേരം അടച്ചു വെക്കണം. ഒരു മണിക്കൂറായി ഇപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഇനിയിപ്പോൾ പരത്താൻ നോക്കുകയാണ്. ചിക്കൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ വെച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചു. എന്നിട്ട് അതിപ്പോൾ എടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറിയായി. ഇനി ഇതാ പൊറോട്ട ഉണ്ടാക്കണം. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കണേ. ആദ്യം അതുമ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ പുരട്ടി കൊടുത്തു. എന്നിട്ടാണ് ആ മാവ് വെച്ചിട്ട് പരത്തി കൊടുക്കണേ. കൈ കൊണ്ടാണ് കേട്ടോ പരത്തണേ. എനിക്ക് ആ സ്റ്റിക്കും ആ പലകയും വെച്ചിട്ട് ഇങ്ങനെ പരത്താനായിട്ട് പറ്റില്ല കേട്ടോ. മൈദയായ കാരണം ഒട്ടും പറ്റില്ല. ചപ്പാത്തിക്ക് പിന്നെ കുഴപ്പമില്ല, അത് നമുക്ക് പരത്താം. പക്ഷേ ഈ പൊറോട്ടയ്ക്കായ കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ് അതുമ്പോൾ പരത്താനായിട്ട്. ഞാൻ കൈ വെച്ച് എല്ലായിടത്തും നല്ലപോലെ പ്രസ്സാക്കി കൊടുത്തു. അധികം തിന്നാക്കിയിട്ടില്ല, അത്യാവശ്യം കട്ടിയിൽ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കണേ. പരത്തലും ചുടലും ഒപ്പം നടത്താമെന്ന് വിചാരിച്ചു. ഫസ്റ്റത്തെ ഒരെണ്ണമായിപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന്. എങ്ങനെയുണ്ട്, സോഫ്റ്റ് ഉണ്ടോ എന്താണെന്നറിയില്ല.
ചിക്കൻ ചാറ് കൂട്ടി തിന്നോക്കട്ടെ, തിന്നോക്കട്ടെ. ചിക്കൻ ചാറ് കൂട്ടി തിന്നോ. ആ, നല്ല ടേസ്റ്റ്. കയ്യിലില്ല മതി. കയ്യിലിത്തിരി ചിക്കൻ ചാറ്. ചൂടാണ്. കറി കിട്ടിയിട്ട് ഇല്ല, ചൂടാണ്. ടേസ്റ്റ് ഉണ്ടാ? ക്യാമറ നോക്കത്തറ ഇവിടെ നിന്നിട്ട്.
പൊറോട്ട കുഴപ്പമില്ല, നല്ല സോഫ്റ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞിനും പറസിനും എനിക്കും ഇഷ്ടമായി. എല്ലാതും പരത്തി അതിൻ്റെ ഒപ്പം തന്നെ ചുട്ടും എടുത്തു. പാറസ് നോക്കി നിൽക്കുന്നത് ഫിഷ് ടാങ്കാണ്. ആദ്യം ഇത് നല്ല ഭംഗിയിൽ നല്ല ഭംഗിയുള്ള മീനുകളും പിന്നെ ചെടികളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എങ്ങനെയോ കേടായിപ്പോയി, മീനുകളൊക്കെ ചത്തുപോയി. പിന്നെ അതവിടെ ഇട്ടു കേട്ടോ. ഇപ്പം ദേ വീണ്ടും ചേട്ടന് ഇൻട്രസ്റ്റ് കയറി അതൊക്കെ ഇങ്ങനെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് നാൾ വെള്ളമൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് ഇട്ടേക്കാണ്. ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ മീൻ മീനിടുള്ളൂ. അങ്ങനെ ദാ എൻ്റെ പൊറോട്ടയൊക്കെ ചുട്ടെടുത്ത് കഴിഞ്ഞ് പിന്നെ ആ പൊറോട്ട ഇങ്ങനെ ലെയറാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കണം കേട്ടോ. എനിക്ക് തീരെ ശക്തിയില്ല കേട്ടോ അങ്ങനെ അടിക്കാനായിട്ട്. ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ചെയ്യായിരുന്നു. അപ്പം ഞാൻ എല്ലാതും ഇങ്ങനെ അടിച്ചടിച്ച് കൊടുത്തു. ചിലതൊക്കെ ഇങ്ങനെ ലെയർ വന്നിട്ടുണ്ട്, ചിലതൊന്നും വന്നിട്ടില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും എനിക്ക് നല്ല സോഫ്റ്റായി കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതാ ഞങ്ങളതൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നു. ചേട്ടൻ വരുമ്പോൾ ലേറ്റാവും, ഒമ്പതര പത്ത് മണിക്കാവും. അത്ര നേരം വരെ വിശപ്പ് സഹിച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ഉണ്ണികൾക്കും കൊടുത്ത് ഞാനും കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാച്ചാ, ബൈ ബൈ, സീ you.
ചേരുവകൾ ഉരുളിയിൽ റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്തുടരുന്ന സാമ്പാർ പൊടി പരിശുദ്ധ.